അതിഗംഭീരമായിട്ടുള്ള ഒരു ചെണ്ടമേളത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചത്. എവിടെ നിന്നാണ് നിങ്ങൾ? എവിടെ നിന്നാണ്? തൃശ്ശൂർ. അപ്പോൾ നമ്മുടെ സാംസ്കാരിക നഗരിയായിട്ടുള്ള തൃശ്ശൂരിൽ നിന്നുള്ള ചെണ്ടമേളത്തിൻ്റെ മിടുക്കന്മാരും മിടുക്കികളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഗംഭീരമായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു ദിവസത്തെ ഒരു ചെണ്ടമേള അവതരണമല്ല, മറിച്ച് മാസങ്ങളുടെ വർഷങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് എന്ന താളമേള കൊഴുപ്പായി നമുക്ക് നമ്മുടെ തലസ്ഥാന നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നിവിടെ കലാസ്ഥാനം തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന യുവജനോത്സവത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെയൊക്കെ ആവേശം പങ്കിടുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു ചേർന്നപ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കലിനായി, പണ്ട് ഇതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്ത് കൈരളി ടി വിയിൽ കുറച്ച് നാൾ അവതാരകയായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം എന്നെ ഇവിടെ എത്തിയപ്പോൾ ഇവർ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ഇന്ന് ഞാൻ അവരുടെ റോളും കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആമുഖം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് വര ബാ. രാവും പകലുമൊക്കെ നമ്മളിവിടെ തിരുവനന്തപുരത്ത് ഏതൊരു വേദിയിലെത്തിയാലും ആവേശഭരിതമായിട്ടുള്ള നിമിഷങ്ങളാണ്. നിറപ്പകിട്ടാർന്ന ഓർമ്മകൾ നെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിദ്യാർത്ഥികളും ഒപ്പം കുടുംബവും അധ്യാപകരും എല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ യുവജനോത്സവ വേദിയിലേക്ക് വരുമ്പോൾ അമ്മയില്ലാതെ അപ്പ ഇല്ലാതെ വരുന്നത് എപ്പോഴും അപൂർണമാണ് എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ഓർമ്മകളെല്ലാം തന്നെ എപ്പോഴും ഇവരോടൊപ്പം വന്ന് ഇവിടെ നിന്നിട്ടുള്ള രാവും പകലും ഒക്കെയാണ് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നത്. നമ്മുടെ ചെസ് നമ്പർ വിളിക്കാനായിട്ട് കാത്തിരിക്കുന്നതും സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ബെല്ലടിക്കുന്നതിനുള്ള കാത്തിരിപ്പും അതിനുശേഷം ഫലങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പും തുടങ്ങി ഒരുപാട് കാത്തിരിപ്പുകളുടെ ഒരു കോർത്തിണക്കിയ മാലയാണ് ശരിക്കും യുവജനോത്സവം എന്നുള്ളത്. അപ്പോൾ ആ കാത്തിരിപ്പിൻ്റെ ഒക്കെയുള്ളൊരു മധുരം ഒരു പക്ഷേ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നുകർന്നിട്ടുള്ളത്, നെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ള ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് വീണ്ടും അതൊക്കെ ഒന്ന് ഓർത്തെടുക്കുവാൻ, ആസ്വദിക്കുവാൻ കുടുംബസമേതം എത്തിയിട്ടുണ്ട്. കുഞ്ഞ് മേളം കാണാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എങ്ങോട്ടോ ഓടിപ്പോയിട്ടുണ്ട്. അമ്മയ്ക്ക് പുഞ്ചിരിയിൽ ഒതുക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വന്നോ, നിങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ പറയായിരിക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം.
നമുക്കുള്ള വിളി വന്നു.
അല്ല, അപ്പൊ ഇനി നമ്മുടെ ആവശ്യമുണ്ടോ അന്ന?
അതെ, ഞങ്ങൾ ഇവിടെ നിക്കണോ? അടുത്തൊരു ഒന്നൊന്നര മണിക്കൂർ നമ്മള് വിശേഷങ്ങളൊക്കെ പറയാന്നാ വിചാരിച്ച, പക്ഷെ ഞങ്ങൾ നിക്കണോ?
അതെ അതെ, പ്രത്യേകിച്ച് കൈരളി കുടുംബത്തിന്റെ സ്വന്തമാണ്, കൈരളിയുടെ മുൻ അവതാരകയാണ്. അത് ഞങ്ങൾ ആദ്യം പറയും, അതിനുശേഷമേ ഉള്ളൂ ഞങ്ങൾ മറ്റെല്ലാ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അത് കഴിഞ്ഞ് പറയുകയുള്ളൂ.
ബാക്കി കാര്യങ്ങൾ അത് കഴിഞ്ഞേ പറയുള്ളൂ.
എന്തായാലും doctor Divya S Iyer I A S ഒപ്പം കുടുംബം സകുടുംബമാണ് ഇന്ന് കലസ്ഥാനത്തിലേക്ക് കൈരളി ന്യൂസിന്റെ പ്രത്യേക പവലിയനിലേക്ക് ദിവ്യ എസ് അയ്യർ എത്തിയിട്ടുള്ളത്.
അതെ,
അമ്മ ഒന്നും പറഞ്ഞില്ല കേട്ടോ, നമ്മളോടൊന്നും സംസാരിച്ചില്ല. മകൾ പണ്ട് യുവജനോത്സവത്തിലൊക്കെ പങ്കെടുത്ത ഓർമ്മയൊക്കെ ഉണ്ടോ?
ആ ഇങ്ങനത്തെ ഒരു പൊടി പൂരമൊന്നും അന്നില്ല.
ആ
പക്ഷെ അന്നിങ്ങനെ രാത്രിയും പകലില്ലാതെ ഇതുപോലെ തന്നെ മോളെയും കൊണ്ട് കുറെ കൊല്ലങ്ങൾ ഇങ്ങനെ ഓടിയിട്ടുണ്ട്.
ആഹാ,
അതിന്റെ ഒരു ഓർമ്മ പുതുക്കാനാണ് ഞാനും ഇന്ന് വന്നത് ഇവിടെ.
വലിയ സന്തോഷം. ഞങ്ങളുടെ പവലിയനിൽ വന്നപ്പോ എന്ത് തോന്നി?
ഭയങ്കര രസമാ. ആ പഴയ കാലം തിരിച്ചു വന്ന ഒരു പുനർ ഇതാണ്.
പണ്ട് പണ്ട് കൈരളിക്ക് വേണ്ടിയിട്ട് അവതാ അവതാരകയായിട്ട് വന്ന ഒരു സമയത്തെ കുറിച്ചൊക്കെ ഞങ്ങളോട് ദിവ്യ ചേച്ചി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞത് അമ്മയാണ് എല്ലാ കാര്യത്തിനും കൂടെ വന്നിട്ടുള്ളത് എന്നതാണ്. അപ്പോൾ അന്നത്തെ ഒരു കാലമൊക്കെ ഓർമ്മയുണ്ടോ?
അതെ അതെ. പിന്നെ അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ.
ഏത് വർഷമായിരുന്നു അത്? അതെ, ആ പരിപാടിയുടെ പേര് പറഞ്ഞില്ല.
അതിനായി സിനി ബീറ്റ്സ് എന്നാണ് അതിന്റെ
സിനി ബീറ്റ്സ്
സിനി ബീറ്റ്സ് എന്നാണ്.
പേര്.
അമ്മയ്ക്കാണ് നല്ല ഓർമ്മ.
അമ്മയ്ക്കാണ് ഓർമ്മ. എപ്പോഴാണ് എങ്ങനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്? വൈകുന്നേരത്തെ ഷോ ആയിരുന്നു സിനി ബീറ്റ്സ്
അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതിനുവേണ്ടി പ്രത്യേക ഡ്രസ്സൊക്കെ തയ്പ്പിച്ചു.
കൈരളി ടി വിക്ക് വേണ്ടിയിട്ട്. പ്രത്യേക ഡ്രസ്സ് തയ്പ്പിച്ചു. ആ വേഷം എന്തായിരുന്നു?
ആ അതെ അതെ. അത് മുണ്ടും നേരിയതിന്റെ നല്ല കസവുള്ള വാങ്ങിച്ചിട്ട് പാവാടയും ബ്ലൗസും തയ്പ്പിച്ചു.
ആഹാ, മുണ്ടും നേരിയത്. ആഹാ,
അതായിരുന്നു ഫസ്റ്റ് എപ്പിസോഡിൽ ഇട്ടത്.
Okay okay. അപ്പൊ അന്ന, എന്താ നമ്മളിനി കൂടുതൽ വിശേഷങ്ങൾ പറയല്ലേ?
അതെ അതെ, നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ
നമ്മള്
അതൊന്നും ഇനി തപ്പിയെടുത്തേക്കരുത് ദേവി, എന്നെ ട്രോൾ ചെയ്യാൻ തുടങ്ങ.
പറയാനുണ്ട്, ചോദിക്കണം.
ഇല്ല, ട്രോളുകളല്ല, നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്, പഴയ കഥകൾ പറയാനുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
മാത്രമല്ല കലോത്സവ വേദിയിലെ ഒരു പഴയ കാഥികയാണ്. ആ കാഥികയെ നമുക്ക് വീണ്ടും പുറത്തെടുക്കണ്ടേ?
ആ
എടുക്കണം.
വേണോ?
കഥാപ്രസംഗം ആ ബെസ്റ്റാ.
കേൾക്കണോ?
അതെ, ആ, പാട്ട് പാടി മടുത്തു കേട്ടോ.
മകളുടെ ഏത് ഐറ്റമാണ് ഏറ്റവും ബാക്കി പാട്ട് പാടി മടുത്തു എന്ന് കഥാപ്രസംഗമാണ് കേൾക്കേണ്ടത്.
എനിക്ക് കഥാപ്രസംഗമാണ് ഏറ്റവും ഇഷ്ടം.
അതെ, നമ്മളും ഇന്ന് പാട്ടുകളും ഡാൻസും ഒക്കെ ഇഷ്ടം പോലെ കണ്ടു. പക്ഷെ ഒരു വെറൈറ്റി ഐറ്റം പിടിക്കണ്ടേ?
തീർച്ചയായും കഥാപ്രസംഗം തന്നെ ആദ്യം.
അത് അതെ,
മോണോ ആക്ട് കഥാപ്രസംഗം അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അപ്പൊ ഞങ്ങൾ റെഡിയാ.
ഞങ്ങൾ റെഡിയാണ്.
അമ്മയുടെ ഇഷ്ടത്തിനാണ് ഞങ്ങളെല്ലാം വിട്ടുകൊടുത്തിരിക്കുന്നത്.
അമ്മ തന്നെ ഇങ്ങനെ പണി തരുന്നു വിചാരിച്ചില്ല. പക്ഷെ ഇതുപോലെയാ പണ്ട് എവിടെ പോയാലും എത്ര കൊച്ചിലെ മുതൽ ഈ ഓരോ പുതിയ ഐറ്റമൊക്കെ അല്ലെങ്കിൽ ഓരോ പുതിയ വേദിയിൽ നമ്മൾ കയറുമ്പോൾ ആദ്യം ഒരു വിമുഖത, ഒരു സഭാകമ്പമൊക്കെ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. അപ്പം ഇങ്ങനെ പുറകെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഉന്തി തള്ളി വിടുന്ന ആളെ എപ്പോഴും അമ്മ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പോയി ചെയ്യുക, അത് കുഴപ്പമായ കൊളായാ കൊളാവും, അതിനെന്താ ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു മട്ടിലങ്ങനെ അങ്ങനെ ഓരോ വേദിയിലും കയറ്റിയിട്ടുള്ളത് അമ്മയും അപ്പായൊക്കെയാണ്.
അത്രേ ഉള്ളൂ.
അങ്ങനെ ഓക്കെ, അമ്മയുടെ ഇഷ്ടപ്പെട്ട കഥാപ്രസംഗം മൈക്കൽ ആഞ്ചലോ ആയിരിക്കും. പറഞ്ഞിട്ടുള്ള എല്ലാ കഥകളൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ മൈക്കൽ ആഞ്ചലോയുടെ കഥയിലെ ഒരു ചെറിയൊരു ഡയലോഗ്, ഓക്കെ, അതും അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്, അപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയലോഗാണ് ഇതൊന്ന് പറയാം.
ഓക്കെ,
കഥ പറയുമ്പോൾ ഇങ്ങനെ മൈക്ക് പിടിച്ചോണ്ട് കഥ പറയുന്ന വലിയ
ഞാൻ മൈക്ക് പിടിക്കാം.
ഓക്കെ. നഗരം കഴിഞ്ഞ് നഗരപ്രാന്തങ്ങൾ കഴിഞ്ഞ് അങ്ങകലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കുള്ള വീഥിയിലൂടെ മൈക്കൽ ആഞ്ചലോ നടന്നു നടന്നു മറഞ്ഞു. പള്ളി അങ്കണം കടന്ന്, തെരുവീഥികൾ കടന്ന്, നഗരം കടന്ന്, നഗരപ്രാന്തങ്ങൾ കടന്ന് മൈക്കൽ ആഞ്ചലോ നടന്നു നടന്നു മറഞ്ഞു. മൈക്കൽ ആഞ്ചലോ എവിടെ പോയി? ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. മൈക്കൽ ആഞ്ചലോയുടെ ചിത്രങ്ങൾ എത്ര കണ്ടാലും മതിവരാത്ത ചക്രവർത്തി റോമിലെ ഭദ്രാസന പള്ളിയുടെ അങ്കണത്തിൽ ആ ചിത്രങ്ങൾ കാണുവാനായി വീണ്ടും അവിടെ എത്തി. എന്ത്? അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. മൈക്കൽ ആഞ്ചലോ, മൈക്കൽ ആഞ്ചലോ അതാ ചിത്രരചനയിൽ മുഴുകിയിരിക്കുന്നു. മൈക്കൽ ആഞ്ചലോ, താങ്കൾ എപ്പോൾ തിരിച്ചെത്തി?
അടിപൊളി.
ഇത് എത്ര വർഷം ഒരു കയ്യടി വേണ്ടേ?
ഇത്രയും വർഷം, അതെ, ഇത്രയും വർഷം ഈ ഡയലോഗുകൾ ഇങ്ങനെ ഓർത്തിരിക്കുന്നത് എങ്ങനെയാണ്?
അതെ, എങ്ങനെയാണ് ഈ ഡയലോഗ് മറക്കാത്ത? ഞങ്ങൾക്കും കൂടെ അതിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തരാമോ?
എനിക്ക് തോന്നുന്നു അന്ന് ആ, നം- നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളിപ്പോൾ ഫോണും അല്ലെങ്കിൽ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ നോക്കിയല്ലല്ലോ ഒരു കാര്യം പഠിക്കുന്നത്.
ഓക്കെ,
ഇപ്പൊ കഥാപ്രസംഗം പഠിക്കാന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് പേജുകൾ ഇങ്ങനെ നമ്മൾ കഥയും പാട്ടും എല്ലാം കൂടെ ചേർന്ന് പഠിക്കുകയാണ്. അപ്പം അത് പഠിക്കുമ്പോൾ എഴുതി പഠിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. കൊച്ചിലെയൊക്കെ അമ്മയായിരുന്നു എഴുതി തരിക. അപ്പോൾ പുസ്തകം മൊത്തം അമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് ആയിരിക്കും. പിന്നെ കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ എഴുതുമായിരുന്നു. അപ്പോൾ നമ്മൾ സ്വയം എഴുതി പഠിക്കുമ്പോൾ അത് അറിയാണ്ട് നമ്മുടെ തലക്കുള്ളിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കായിരിക്കും. ഇപ്പൊ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് എനിക്കും അറിയാണ്ട് വന്നത്. അറിയാമോ ഇല്ലയോ എന്നൊന്നും എനിക്കൊരു പിടിയില്ലായിരുന്നു. പക്ഷെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ അത് ഏഹ്, തീർച്ചയായിട്ടും അങ്ങ് വരും.
അതെ, നമ്മള് മിക്കവാറും പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, പാട്ടിലേക്കൊക്കെ വരാം.
തീർച്ചയായും. ആ,
പക്ഷേ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ആയതിനു ശേഷം നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് സ്വന്തം തിരുവനന്തപുരത്ത് കലോത്സവം എത്തിയിരിക്കുകയാണ്. ആ സമയം എന്തായാലും ആഘോഷപൂർവ്വമാണ് സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ആ, സാംസ്കാരിക വകുപ്പിൻ്റെ അധ്യക്ഷ എന്നുള്ള നിലയിൽ ആം, വിദ്യാർത്ഥികൾക്ക് ഇത്രയധികം കലയോടുള്ള മമതയും സ്നേഹവും പുലർത്തുവാനും അത് പ്രകടിപ്പിക്കുവാനുമുള്ളൊരു വേദി നമുക്ക് ആ, സർക്കാരിന് തന്നെ ഒരുക്കി കൊടുക്കാൻ കഴിയുന്നു ഇത്രയും വിപുലമായ രീതിയിൽ എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ആ, ശരിക്കും ഭാരതത്തിൽ മാത്രമല്ല ഏഷ്യയിൽ തന്നെ ഇത്രയും അധികം ആ, യുവാക്കൾ, ആ, യുവതയുടെ ഒരു ആം, കലാസപര്യ എന്ന് വേണം ഇതിനെ പറയുവാനായിട്ട്. ആ, ഇതിൽ സമ്മാനങ്ങൾക്കുപരിയായി നമുക്ക് ലഭിക്കുന്ന ഒരു ഒരു സാധനാശക്തിയുണ്ട്. ആ, ബാലാമണിയമ്മയുടെ ഒരു കവിതയിൽ പറയുന്ന ഒരു വരിയാണ്, ആം, സാഫല്യമില്ലായെങ്കിൽ എന്തേ നഷ്ടമുള്ളൂ, നിൻ സാധനാശക്തി വളർന്നുവല്ലോ എന്ന്. അത് പരീക്ഷ എന്ന് പറയുന്ന ഒരു കവിതയിലെ ഒരു വരിയാണ്. സാഫല്യമില്ലായെങ്കിൽ എന്ത് നഷ്ടമുള്ളൂ, നിൻ സാധനാശക്തി വളർന്നുവല്ലോ എന്നുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ കലോത്സവത്തിൻ്റെ ഒരു ആത്മാവ് എന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും നമുക്ക് സമ്മാനങ്ങൾ കിട്ടുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പ്രോത്സാഹനം തന്നെയാണ്. പക്ഷേ ആ സമ്മാനങ്ങൾക്കുപരിയായി ഇപ്പം എന്നോട് ഏതൊക്കെ സമ്മാനമാണ് എവിടെയൊക്കെ വെച്ചിട്ടാണ് കിട്ടിയത് എന്നൊക്കെ ചോദിച്ചാൽ എനിക്കതൊന്നും ഓർമ്മ കാണില്ല. പക്ഷേ ആ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ആ വേദികളും അതിനുള്ള തയ്യാറെടുപ്പും പരിശീലനവും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്, കുറേ ഓർമ്മകൾ, കുറേ അനുഭവങ്ങൾ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഇങ്ങനെ തുന്നിച്ചേർക്കുന്നുണ്ട്. ആ അനുഭവങ്ങൾക്ക് ഏറ്റവും അധികം നിറം ചാർത്തുക എന്നുള്ളതാണ് നമുക്ക് കലോത്സവ വേദിയിൽ ചെയ്യാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ കലോത്സവത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ അമ്മ ഈ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും കൂടെ ഇതിലിപ്പോൾ സജീവ പങ്കാളികളാണ്.
വലിയ ഇവന്റ് ആണ് ഇപ്പോ.
അതെ, അപ്പോൾ മാധ്യമങ്ങളും കൂടെ ചേർന്നാണ് ശരിക്കും ഇപ്പോൾ കലോത്സവം നടത്തുന്നത്. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. കുട്ടികൾക്ക് ഈ പ്രായത്തിൽ തന്നെ നല്ല ഒരു ഒരു എക്സ്പോഷർ ലഭിക്കുന്നു എന്നുള്ളത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്.
നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ ഇടയ്ക്ക് എന്റെ ശ്രദ്ധ പോകുന്നുണ്ട്. കാരണം പി സി ആറിന് നിരന്തരം ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ്, എന്തൊക്കെയാണ് അ, പ- പ്രധാനപ്പെട്ടത് കലോത്സവ വേദിയിലെ ഓർമ്മകൾ ചോദിക്കണം. Mono act with permission, mono act വേണമെന്ന് ആവശ്യം വന്നിട്ടുണ്ട്. പാട്ട് അവസാനം എന്തായാലും പാട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേയേറെ ആവശ്യങ്ങളുണ്ട്. മോണോ ആക്ടിനെ കുറിച്ച് ഏതാ
കഥാപ്രസംഗം മതി, ഇനി നമുക്ക് ഓവറാക്കി ചളാക്കണ്ട.
എന്നാലും ഏതെങ്കിലും ഒരാവശ്യം അല്ലെ കാവ്യ, ഏതെങ്കിലും ഒരാവശ്യമെങ്കിലും പരിഗണിക്കണം.
മോണോ ആക്ട് ചെയ്ത കാലം ഓർമ്മയുണ്ടോ? ആ അതെ, അപ്പൊ മൂന്ന് ചോയ്സ് ഉണ്ട്, മൂന്ന് ചോയ്സ് ഉണ്ട്.
ഒരാവശ്യം, അതെ, മൂന്ന് ചോയ്സ് ഉണ്ട്.
അതിലേതെങ്കിലും ഒന്ന് പരിഗണിക്കണം.
പാട്ടിൻ്റെ ഒരു ഒരു നാല് വരി പാടാം.
തീർച്ചയായും
പണ്ട് പാടിയിട്ടുള്ള ഒരു ലളിതഗാനാണ്, പെരുമ്പാവൂർ സാറിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ലളിതഗാനാണ്.
ഓക്കെ.
എനിക്കതിന് സമ്മാനം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. വേറെ ആളുകൾ അത് പാടിയിട്ട് കുറച്ചുകൂടെ വൃത്തിയായിട്ട് പാടിയിട്ട് സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. താമര പൂക്കുന്ന തമിഴകം താണ്ടി ശ്രീ മലയാളത്തിൽ വന്ന കാറ്റേ താമര പൂക്കുന്ന തമിഴകം താണ്ടി ശ്രീമലയാളത്തിൽ വന്ന കാറ്റേ, നിന്റെ കൂടെ നിൻ തോഴിയുണ്ടോ കയ്യിൽ നിശ്ചയത്താമ്പൂല താലമുണ്ടോ? താമര പൂക്കുന്ന തമിഴകം താണ്ടി ശ്രീമലയാളത്തിൽ വന്ന കാറ്റേ.
നിങ്ങൾ പാടിയപ്പോ അമ്മ ചുണ്ടനക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അമ്മയിൽ നിന്നാണ് ഈ കഴിവൊക്കെ കിട്ടിയിരിക്കുന്നത് നമുക്ക് ചോദിക്കണമല്ലോ, ആണോ?
എല്ലാം
അവളെ കൂടെ നിർന്ന് പ്രാക്ടീസ് ചെയ്യിക്കുന്നത് ഞാനല്ലേ.
അമ്മ ഒരു രണ്ടുപേര് ഞങ്ങൾക്ക് വേണ്ടി ഇല്ല.
ഇപ്പൊ വേണ്ട, അത് കൊടുക്കും.
മൽഹാറിന് പാടിക്കൊടുക്കുന്ന എന്തെങ്കിലും പാട്ടുകൾ ഒന്നുമില്ല.
മൽഹാറ്
പാട്ടൊക്കെ പാടും. ഓമനക്കുട്ടി ടീച്ചറിൻ്റെ അടുത്തൊക്കെ പഠിച്ചിട്ടൊക്കെ ഉള്ളതാ.
ഇല്ല.
അമ്മയുടെ ഒരു പാട്ട് കേൾക്കണോ?
പാടുന്നോ?
ഒരു രണ്ടുപേര്
അമ്മ പ്രോത്സാഹിപ്പിച്ച് തന്ന പോലെ അമ്മയെ തിരിച്ചൊന്ന് പ്രോത്സാഹിപ്പിക്കും രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി.
ഞങ്ങൾ എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിച്ചിരിക്കും.
ഓർമ്മയില്ല. ശരി ശരി. എന്തായാലും ഞങ്ങളിവിടെ വ- നമ്മളിവിടെ വന്ന സമയത്ത് കുടുംബസമേതമാണ് വന്നത്. മൽഹാർ ഉണ്ടായിരുന്നു ഇവിടെ. മൽഹാർ ഞങ്ങളുടെ അവതാരകനായി എത്തും എന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചു.
അതെ, ആ റീൽസ് താരത്തെ ആ റീൽസ് താരത്തെ പരിചയപ്പെടാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ.
മൽഹാർ എവിടെ പോയി എന്ന് കണ്ടില്ല. മൽഹാർ ചെണ്ടമേളത്തിന്റെ പുറകെ പോയി തോന്നുന്നു.
അതെ, മേളമൊക്കെ കണ്ടിട്ട് അതിന്റെ പുറകെ അങ്ങ് കൂടിയെന്ന് തോന്നുന്നു.
ഒരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ കൈരളിയിലെ അവതാരകയായിരുന്ന കാലത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ മറക്കാനാകാത്ത എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? ആ ഒരു ആങ്കറിങ് കാലത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കണമെന്ന് ഇപ്പൊ ഒരു സജഷൻ ഒക്കെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഓർമ്മയുള്ള ഒരു കാര്യം, അന്ന് ആങ്കർ ചെയ്ത എന്തെങ്കിലും ഒരു ചെറിയ പോർഷൻ എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ?
അല്ല, അത്രയ്ക്കൊന്നും ഓർമ്മയില്ല. പരിപാടി ഓർമ്മയുണ്ട്. സിനിമാ ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു അതെ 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 സിനിമാ ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന.
സിനിമാ ഗാനങ്ങളുടെ പരിപാടി. അതെ അതെ അതെ.
അപ്പോൾ അതിന് മുൻപ് അതിൻ്റെ സിനി ബീറ്റ്സ് ആയിരുന്നു.
ആ സിനി ബീറ്റ്സ്. ഓക്കെ. ആ
അപ്പം അതിൻ്റെ സ്ക്രിപ്റ്റ് തരും, അത് നോക്കിയിട്ട് കുറച്ച് കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ പൊടിക്കൈകളൊക്കെ ഇട്ടിട്ട് അവതരിപ്പിക്കാന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് സ്കൂളിലേക്ക് പോകുമ്പോൾ ബാക്കി നമ്മുടെ സുഹൃത്തുക്കളും സഹപാഠികളും ഒക്കെ ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. അതാണ് കൂടുതൽ ഓർമ്മയുള്ളത് എനിക്ക്.
അഭിപ്രായങ്ങളായിരുന്നു എപ്പോഴും ഇഷ്ടമുണ്ടായിരുന്നു. ഫീഡ്ബാക്സ് ഒക്കെ എടുക്കുമായിരുന്നു ആ ഒരു സമയത്ത്.
അതെ അതെ, ആ ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുമായിരുന്നു.
ഒരു കാര്യം ശ്രദ്ധ
ഞാൻ അപ്പോൾ കണ്ണാടി പുതുതായിട്ട് വെച്ച ഒരു സമയമായിരുന്നു.
ആഹാ ആ
അപ്പൊ ഈ കണ്ണാടി വെക്കുന്നത് കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളും എക്സ്പ്രഷൻസും ഭാവങ്ങളും അത്രമാത്രം അങ്ങ് ക്യാമറയിൽ വരുന്നില്ല. അപ്പൊ കണ്ണാടി ഇല്ലാണ്ട് അവതരിപ്പിക്കണം എന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടെ രസമായിരിക്കും എന്നൊക്കെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെ ഓർമ്മയുണ്ട്.
അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. ഓക്കെ. ഇപ്പോ പല തവണ ഇപ്പോൾ നമ്മൾ ഈ കലോത്സവത്തിൽ ഒരുപാട് തിരക്കുകൾ കാരണം ആ, സജീവമായി അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നറിയാം. എങ്കിലും കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു ഇവന്റ് ഉണ്ടോ? ഇഷ്ടമുള്ള ഒരു ഇവന്റ് ഉണ്ടോ?
ഇന്നലെ സംഘനൃത്തം കുറച്ചു നേരം കണ്ടിട്ടുണ്ടായിരുന്നു.
സംഘനൃത്തം. ഓക്കെ ഓക്കെ.
സംഘനൃത്തം കുറച്ചു നേരം കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ മേളം കുഞ്ഞിനെ കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് ആ ഒരു സമയത്തേക്ക് വന്നത്. ഇനി നോക്കാം, എല്ലാ ദിവസവും ഓരോ ഐറ്റമെങ്കിലും കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം എനിക്ക് പറയാതെ പറ്റില്ല. ആ, ഇറങ്ങി നമ്മൾ ഇങ്ങോട്ട് വരുന്ന ഒരു സമയത്ത് ഞാൻ കേൾക്കുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ബ്രീഫിംഗ് ആണ്, നമുക്കുള്ളൊരു ഇൻട്രൊഡക്ഷൻ. ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത് എന്തൊക്കെ പറയണം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ഈ പരിപാടിയുടെ പേര് കലസ്ഥാനമാണെന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ പിന്നീട് അങ്ങോട്ട് അനർഗള നിർഗളമായി വാക്കുകൾ പ്രവഹിക്കുകയായിരുന്നു.
അതെ, നമ്മളും കണ്ടുപിടിക്കണം അല്ലേ?
ഞങ്ങൾ കണ്ടുപിടിക്കണമെന്ന്.
അപ്പൊ എല്ലാം ഗംഭീരമായിട്ട് നടക്കട്ടെ.
ഓക്കെ.
എല്ലാവിധ ആശംസകളും, പ്രേക്ഷകർക്കും ഒരുപാട് സ്നേഹം.
പോകുന്നതിന് മുൻപ് ഞങ്ങൾ ഞങ്ങൾക്ക് പ- ഈ പല ഐറ്റംസ് കേട്ടൊന്നും മതിയായിട്ടില്ല. ഒരു പാട്ടൂടെ ഞങ്ങൾക്ക് വേണ്ടി പാടോ? വേണ്ട.
അതെ, നമ്മുടെ വിഷ്വലിലേക്ക് രണ്ടുപേർ വരുന്നുണ്ട്.
ആ യെസ് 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 വന്നു. വരൂ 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 വരൂ. ഞങ്ങളുടെ ചീഫ് ഗസ്റ്റ് ആ സർ,
നമ്മളെ കുടുംബസമേതം കുടുംബസമേതം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് വമ്പൻ.
ഞങ്ങൾ കുടുംബസമേതം ഇത് ഞങ്ങളുടെ അവതാരകയായിരുന്നു.
ആണോ? ഇനിയിപ്പോ ഓരോ ചാനലിൽ ഓരോ ഐറ്റം കൊടുക്കുന്നതാണ് ദിവ്യയുടെ പണിയെന്ന് തോന്നുന്നു. കേരളയിൽ നിന്നിപ്പം അടുത്ത ചാനലിൽ ഇനിയുമല്ലോ എന്നാ ശ്ലോകം എന്തേലും ആയിരിക്കും.
അപ്പൊ ദാ കുടുംബസമേതം ഞങ്ങളുടെ സ്പെഷ്യൽ അതിഥികളായി ഇവിടെ എത്തിയിട്ടുണ്ട് കലസ്ഥാനത്തേക്ക്. ശ്രീ ശബരിനാഥനൊപ്പം ദിവ്യ എസ് അയ്യർ. ദാ ഞങ്ങളുടെ മൽഹാർ ചീഫ് ഗസ്റ്റ് ആയിരുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. മൽഹാർ നേരെ കിടന്നു.
അതെ, ചീഫ് ഗസ്റ്റ് എന്താ ഒന്നും മിണ്ടുന്നില്ലേ?
അവൻ ഉറക്കത്തിലൊരു ഇതിലാണ് ഭരതനാട്യമൊക്കെ മാർക്കറ്റ് വന്നേക്കാ. അല്ല, മോഹിനിയാട്ടത്തിനോട് പോയിട്ട് വന്നാ.
ഇല്ല, ഓക്കെ ഫൈൻ.
ഓക്കെ,
എങ്ങനെയാ ഇപ്പോഴത്തെ ഈ ഒരു കലോത്സവത്തിന്റെ വൈബിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും?
നന്നായിട്ടുണ്ട്.
ആ അതെ അതെ,
ന- പത്ത് വർഷത്തിന് ശേഷമാണ് ട്രിവാൻഡ്രത്തോട്ട് വരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറില് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ നന്നായിട്ട്, പ്രത്യേകിച്ച് ധാരാളം വിദ്യാർത്ഥികൾ, കുട്ടികൾ, നാട്ടുകാർ, തിരുവനന്തപുരത്ത് സാധാരണ ഉള്ളതിനേക്കാളും വലിയൊരു ആ, ജനപ്രവാഹവുമുണ്ട്.
ആ ക്രൗഡുണ്ട്.
നാട്ടുകാർ നന്നായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരംകാരൊന്നിനും പുറകിലല്ല എന്നുള്ളത് മറ്റാളുകളോട് സ്ഥായിയായിട്ട് നമ്മൾ പറയുകയാണ്.
ഒരു സകലകലാ വല്ലഭയുടെ അടുത്ത് നിന്നാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സംസാരിക്കുന്നത്. അതെ
പഴയകാല എന്തെങ്കിലും കലോത്സവകാല ഓർമ്മകളൊക്കെ ശ്രീ ശബരിനാഥിന് പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ?
അത് പുള്ളി- ആ, ഞാൻ കൂടുതൽ സംഘാടനത്തിലും ഇതിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും കഴിഞ്ഞ തവണത്തെ പാർട്ടിസിപ്പേറ്റ് ഞാൻ I C S C ആയിരുന്നു.
ആ പാർട്ടിസിപ്പന്റ് ആയ ഓർമ്മകളൊന്നുമില്ല.
അത് കഴിഞ്ഞ് C അത് കഴിഞ്ഞ് സി ഇ ടി ആയിരുന്നു.
I C S C ആയിരുന്നു. ആ
ആ സമയത്ത് എഴുത്ത്, വായന, ക- കദ്യം അതുണ്ട്.
ടാലന്റ് എന്തെങ്കിലും ആ നിലയിൽ?
ഞാൻ എ- എഴുത്ത്, എസ് എ, പ്രസംഗം അതൊക്കെ
രചനാ മത്സരമാണ്, അപ്പൊ ഞങ്ങൾക്കൊന്നും ചോദിക്കാൻ
അതെ,
രചന കൂടുതലുള്ളത്
കഴിയില്ല.
ഞാൻ ഇനിയൊന്നും നമ്മൾ ചോദിക്കില്ലല്ലോ, സേഫ് ആക്കാനായിട്ട് രചനാ മത്സരം മാത്രം.
പറ്റില്ല. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ സമയത്ത് ഘോഷയാത്ര കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനായിരുന്നു. നല്ലൊരു ഘോഷയാത്ര, അതെനിക്ക് ഓർമ്മ, നിവിൻ പോളിയൊക്കെയാണ് വന്നത് അന്ന്.
ഓക്കെ, ഓ
വി എസ് ആയിരുന്നു അന്ന് സമാപനത്തിൽ. നല്ലൊരു പ്രോഗ്രാം ഇപ്പോഴും ഇവിടെ വെച്ച് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നന്നായിട്ട് തന്നെ വരട്ടെ, നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. അദ്ദേഹം അസ്വസ്ഥനാണെന്ന് തോന്നുന്നു.
അതെ
ശരിയെന്ന്
അപ്പോ അപ്പൊ ഞങ്ങളോട് ഇന്ന് ബൈ പറയാണ് അല്ലേ?
അതെ, ഗംഭീരമായ ഒരു വാദമായിരുന്നല്ലേ?
ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകരെ സംബന്ധിച്ച് അടുത്ത സ്റ്റേജിലോട്ട് പോണോ?
അ- അടുത്ത സ്റ്റേജിലോട്ട് പോകണം തോന്നുന്നു. ശരി, ഓക്കെ, ശരി, കാണാം. പോട്ടെ.
അടുത്ത സ്റ്റേജിൽ കാത്തിരിക്കുന്നുണ്ട് കാർത്തിക, ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, കാഥിക മാത്രമല്ല, എങ്ങനെയൊക്കെ വിശേഷിപ്പിക്കണമെന്ന് നമുക്കറിയില്ല. ശരി, okay, thank
Thank you, thank you very much Shrimati Divya S Iyer, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ.
സകുടുംബം.
Thank you sir.